നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മസൂദ് അസർ എന്ന കൊടും ഭീകരന് കാലം കാത്തുവച്ച കാവ്യനീതി. പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ കർണാടക സ്വദേശി മഞ്ജുനാഥ് റാവുവിനെ കൊലപ്പെടുത്തിയ ഭീകരർ. മഞ്ജുനാഥ് റാവുവിന്റെ ഭാര്യയും മകനും ഒപ്പമുണ്ടായിരുന്നു യാത്രയിൽ. തന്റെ കൺമുന്നിൽ ഭർത്താവിനെ വെടിവെച്ചു കൊന്ന ഭീകരർ. അവർക്ക് മുന്നിൽ കൈകൂപ്പി ഭാര്യ പല്ലവി വിളിച്ചു പറഞ്ഞു, എന്നെ കൂടി കൊല്ലൂ, നിന്നെ ഞങ്ങൾ കൊല്ലില്ല, പകരം modiയോട് ചെന്ന് പറഞ്ഞേക്ക്. ഇതായിരുന്നു ഭീകരരുടെ മറുപടി. അതേ നാണയത്തിൽ ഇപ്പോൾ മസൂദ് അസറിന് തിരിച്ചടി കിട്ടിയിരിക്കുന്നു. മസൂദ് അസറിനോടുള്ള കണക്ക് india എണ്ണി എണ്ണി അങ്ങ് തീർത്തു. എത്രയെത്ര നിരപരാധികളുടെ ചോരയാണ് മസൂദ് അസർ ഇന്ത്യയിൽ വീഴ്ത്തിയത്. ജെയ്ഷെ തലവൻ മൗലാന മസൂദ് അസറിന്റെ തായ്വേരറുത്ത് വലിച്ചെറിഞ്ഞിരിക്കുകയാണ് india. ദൗത്യത്തിൽ പത്ത് ബന്ധുക്കളും നാല് സഹായികളും അടക്കം പതിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. മസൂദ് അസർ തന്നെ ഇക്കാര്യം സ്ഥിരീകരിച്ചു. തന്റെ ഏറ്റവും പ്രിയപ്പെട്ട പതിനാല് പേർ ഇപ്പോൾ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് പോയിരിക്കുന്നു. അവർ ആഹ്ലാദിക്കുകയാണ്. ആഹ്ലാദത്തിൽ എനിക്കും പങ്കുചേരണമായിരുന്നു. ചുരുക്കത്തിൽ എന്നെ കൂടി കൊല്ലൂ എന്ന് നിലവിളിക്കുകയാണ് മസൂദ് അസർ. india ഒന്നും മറക്കില്ല. രണ്ടായിരത്തി ഒന്നിലെ ഇന്ത്യൻ പാർലമെന്റ് ആക്രമണം, ഏഴ് സൈനികരുടെ ജീവനെടുത്ത രണ്ടായിരത്തി പതിനാറിലെ പതാൻകോട്ട് ആക്രമണം, നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരുടെ ജീവനെടുത്ത പുൽവാമ ഭീകരാക്രമണം. ഒടുവിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ യു എൻ ആഗോള ഭീകരനായി മസൂദ് അസറിനെ പ്രഖ്യാപിച്ചു. പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും നിരവധി ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യൻ സേന തകർത്തെറിഞ്ഞത്. നൂറിലധികം ഭീകരർ കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ആക്രമണം ജെയ്ഷെ ഭീകരൻ മസൂദ് അസറിന്റെ കുടുംബത്തിലെ പത്തംഗങ്ങളെ വധിക്കാൻ കഴിഞ്ഞിടത്ത്. തന്റെ കുടുംബത്തിലെ പത്തു പേർ കൊല്ലപ്പെട്ടു, അഞ്ച് കുട്ടികൾ. എന്റെ മൂത്ത സഹോദരി, സഹോദരി ഭർത്താവ്, ശിഷ്യൻ, അനന്തരവനും ഭാര്യയും ഉൾപ്പെടെയുള്ളവരാണ് കൊല്ലപ്പെട്ടത്. ഭീരുവായ modi നിരപരാധികളായ തന്റെ കുട്ടികളെയും സ്ത്രീകളെയും വൃദ്ധരെയും ലക്ഷ്യം വെച്ചുവെന്ന മസൂദ് അസർ. എന്നാൽ തനിക്ക് ഖേദമോ നിരാശയോ ഇല്ല. തന്റെ കുടുംബാംഗങ്ങൾക്കൊപ്പം ഞാനും ചേരുമായിരുന്നു. പക്ഷേ സർവശക്തനായ അല്ലാഹുവിനെ കാണാനുള്ള സമയം മാറ്റിവെക്കാൻ കഴിയുന്നതല്ല. ഞങ്ങളുടെ വീട്ടിൽ നാല് കുട്ടികളായിരുന്നു. അവർക്ക് ഏഴ് മുതൽ മൂന്ന് വയസ്സ് വരെയാണ് പ്രായം. നാലുപേരും ഒരുമിച്ച് സ്വർഗത്തിലേക്ക് പോയി. ഇപ്പോൾ അവരുടെ മാതാപിതാക്കൾ ഒറ്റപ്പെട്ടു. അവരുടെ വേർപാടിന് അല്ലാഹു നിശ്ചയിച്ച സമയം ഇതായിരുന്നു. ഇനി ആരും ആ കരുണ പ്രതീക്ഷിക്കരുത്. ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ മസൂദ് അസറിന്റെ പത്ത് കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടതാണ് അസദിനെ തളർത്തിയത്. പാക് സൈന്യത്തിന്റെയും പാക് പോലീസിന്റെയും ഒക്കെ സാന്നിധ്യത്തിലാണ് പിന്നീട് ഇവരുടെ ശവസംസ്കാര ചടങ്ങുകൾ നടന്നത്. ഒരു കാര്യം വ്യക്തമാണ്, ഭീകരൻ മസൂദ് അസർ പൂർണ്ണമായും തകർന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് എന്നെ കൂടി കൊന്നിട്ട് പോ എന്ന ഭീകരൻ നിലവിളിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ പാക് പഞ്ചാബിലെ ബഹവൽപൂരിലായിരുന്നു ഇയാളുടെ ജനനം. സോവിയറ്റ് അഫ്ഗാൻ യുദ്ധത്തിൽ ഇയാൾ സജീവമായി പങ്കെടുത്തു. ഹർക്കത്തുൽ അൻസാർ എന്ന സംഘടനയിൽ ഇയാൾ സജീവ പ്രവർത്തകനായി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സംഘടനയുടെ ജനറൽ സെക്രട്ടറി. കാശ്മീരിൽ ഭീകരവാദ പ്രവർത്തനം നടത്താൻ ഹർക്കുത്തലിന്റെ പിന്തുണയുണ്ട് എന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ യു എസ് രഹസ്യാന്വേഷണ ഏജൻസി സി ഐ എ കണ്ടെത്തി. പിന്നീട് രണ്ടായിരത്തിയൊന്നിൽ പാർലമെന്റ് ആക്രമണവുമായി ബന്ധപ്പെട്ട് മസൂദ് അസറിനെ അറസ്റ്റ് ചെയ്യണം എന്ന ഇന്ത്യയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി പാകിസ്ഥാൻ മസൂദ് അസറിനെ അറസ്റ്റ് ചെയ്യുന്നു. പക്ഷേ അതൊരു നാടകം മാത്രമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ ഇരുപത്തിനാല് കാഠ്മണ്ഡുവിൽ നിന്ന് ഡൽഹിയിലേക്ക് നൂറ്റി അൻപതിലേറെ യാത്രക്കാരുമായി പറന്ന ഇന്ത്യൻ എയർലൈൻസിന്റെ I C എണ്ണൂറ്റി പതിനാല് വിമാനം ഭീകരർ റാഞ്ചിയെടുത്ത ആ ക്രൂരദിനം. പിന്നീട് ഈ വിമാനം ഭീകരർ അഫ്ഗാനിസ്ഥാനിലെ കാണ്ഡഹാറിലിറക്കി. ഇന്ത്യൻ ജയിലിൽ കഴിഞ്ഞിരുന്ന മസൂദ് അസർ, അഹമ്മദ് ഒമർ സയ്യിദ് ഷെയ്ഖ്, മുഷ്താഖ് അഹമ്മദ് സർഗർ എന്നീ ഭീകരരുടെ മോചനമായിരുന്നു അവരുടെ ലക്ഷ്യം. മസൂദ് അസറിന്റെ സഹോദരൻ ഇബ്രാഹിം അത്തറിന്റെ നേതൃത്വത്തിലുള്ള ഭീകര സംഘമാണ് അന്ന് ഇന്ത്യൻ എയർലൈൻസിന്റെ വിമാനം തട്ടിയെടുത്തത്. ഒടുവിൽ മൂന്ന് പേരെയും മോചിപ്പിക്കേണ്ടി വന്നു ഇന്ത്യക്ക്. മസൂദ് അസറിനെ താലിബാന് കൈമാറി. ഭീകരപ്രവർത്തനങ്ങളുടെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ശ്രീനഗറിൽ അസർ അറസ്റ്റിലായിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് കടന്ന മസൂദ് അസർ പിന്നീട് ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര പ്രസ്ഥാനത്തിന് തുടക്കമിട്ടു. പാക് അധിനിവേശ കാശ്മീരിലും ജമ്മു കാശ്മീരിലും അയാൾ ഭീകരപ്രവർത്തനങ്ങൾ ശക്തമാക്കി. പാക് ചാരസംഘടനയായ I S ഐയുടെ പിന്തുണയോടെയാണ് മസൂദ് അസർ ജെയ്ഷെയുടെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകളായി ഇന്ത്യൻ മണ്ണിൽ നടന്ന പ്രധാന ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് രണ്ട് ഭീകര സംഘടനകളാണ് മുഖ്യമായി, ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ് എന്നീ ഭീകര സംഘടനകൾ. പാകിസ്ഥാനിലെ പന്ത്രണ്ടാമത് വലിയ നഗരമാണ് ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായ ബഹവൽപൂർ. ലാഹോറിൽ നിന്ന് ഏകദേശം നാനൂറ് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന നഗരം. ഉസ്മാനോ അലി ക്യാമ്പസ് എന്നറിയപ്പെടുന്ന ജാമിയ മസ്ജിദ് സുബ്ഹാൻ അല്ലാഹ് സമുച്ചയത്തിൽ ജെയ്ഷെ ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങൾ സജീവമാണ്. india ലക്ഷ്യമിട്ട സ്ഥലങ്ങളിൽ ഏറ്റവും പ്രാധാന്യമേറിയത് ജാമിയ മസ്ജിദ് തന്നെ. പതിനെട്ട് ഏക്കർ വ്യാപിച്ചു കിടക്കുന്ന ഈ ക്യാമ്പസ് ജെയ്ഷെ മുഹമ്മദിന്റെ റിക്രൂട്ട്മെന്റ്, ഫണ്ട് റൈസിംഗ്, പ്രബോധനം എന്നിവയുടെ കേന്ദ്രസ്ഥാനം. ബഹവൽപൂരിൽ ജനിച്ച ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങളും ബന്ധുക്കളുമൊക്കെ അവിടെ കഴിയുന്നു. രണ്ടായിരത്തി രണ്ടിൽ ജെയ്ഷെ മുഹമ്മദ് ഔദ്യോഗികമായി നിരോധിക്കപ്പെട്ടു. പക്ഷേ ശിക്ഷാ നടപടി കടലാസിൽ മാത്രം. ജെയ്ഷെ മുഹമ്മദിന് അവരുടെ ക്യാമ്പസ് നടത്താനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിക്കൊടുത്തത് പാക് ഭരണകൂടം. ജെയ്ഷെ മുഹമ്മദ് ക്യാമ്പ് പാക് ആർമി കന്റോൺമെന്റിൽ നിന്ന് വെറും മൂന്ന് മൈൽ അകലെ മാത്രം. ഇത് പാകിസ്ഥാന്റെ തേർട്ടി വൺ കോപ്സിന്റെ ആസ്ഥാനം. ബഹവൽപൂരിൽ ഒരു രഹസ്യാണവ കേന്ദ്രവുമുണ്ട് എന്ന വാർത്തകൾ ശക്തമാണ്. ഒരു സെമിനാറിയുടെ രൂപത്തിലാണ് അവിടെ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം പ്രവർത്തിക്കുന്നത്. അൽ റഹ്മത്ത് എന്ന ട്രസ്റ്റ് വഴി ഇതിന്റെ പ്രവർത്തന ഫണ്ട് അവർ സ്വരൂപിക്കുന്നു.
രണ്ടായിരത്തി പതിനൊന്ന് വരെ പള്ളി ഒരു അടിസ്ഥാന ഘടന മാത്രമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പരിശീലന സൗകര്യങ്ങളുള്ള വലിയ സമുച്ചയമാക്കി ഇതിനെ മാറ്റി. ബഹവൽപൂരിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ ഇന്നലെ india പുറത്തുവിട്ടു. പതിനെട്ട് ഏക്കർ വിസ്തൃതിയുള്ള വലിയ സൗകര്യം, ഇടയ്ക്കിടെ നിരവധി കെട്ടിടങ്ങൾ, മധ്യത്തിലായി ഒരു വലിയ പള്ളി, അറുന്നൂറിലധികം വിദ്യാർത്ഥികൾക്ക് ഒരു മദ്രസ, ഒരു നീന്തൽക്കുളം, കുതിരകൾക്കുള്ള കുതിരലാടം, ജിംനേഷ്യം എന്നിവയൊക്കെ സജ്ജമാക്കിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ജനിച്ച ചെറിയ താടിയുള്ള തടിച്ച മനുഷ്യൻ ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസർ പലരുടെയും ഉറക്കം കെടുത്തി പിന്നീടുള്ള തന്റെ ജീവിതത്തിൽ. മുഹമ്മദിന്റെ സൈന്യം എന്നർത്ഥം വരുന്ന ജെയ്ഷെ മുഹമ്മദ് ശരീഅത്ത് നിയമത്തിന്റെ സമൂലമായ വ്യാഖ്യാനത്തിലാണ് ഇയാൾ രൂപീകരിച്ചത്. കാശ്മീരിനെ വിഘടിപ്പിച്ച് പാകിസ്ഥാനിൽ ചേർക്കുകയാണ് തന്റെ ജീവിത ലക്ഷ്യമെന്ന് ഇയാൾ പ്രഖ്യാപനം നടത്തി. ഭീകരപ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപ് അൽ ഖ്വയ്ദ തലവൻ ഒസാമ ബിൻ ലാദന്റെ അനുഗ്രഹം തേടാൻ അസർ അഫ്ഗാനിസ്ഥാനിലേക്ക് യാത്ര ചെയ്തിരുന്നു. അയാളുടെ സംഘടനയ്ക്ക് I S ഐയുടെ പൂർണ്ണ പിന്തുണ പിന്നീട് ലഭിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ പുൽവാമ ആക്രമണങ്ങളെ തുടർന്ന് അന്താരാഷ്ട്ര സമ്മർദ്ദം ശക്തമായി. അപ്പോൾ മാത്രമാണ് പാകിസ്ഥാൻ സർക്കാർ ബഹവൽപൂർ ആസ്ഥാനത്തിന്റെ നിയന്ത്രണം തങ്ങൾ ഏറ്റെടുത്തുവെന്ന പ്രഖ്യാപനം പോലും നടത്തിയത്. ബഹവൽപൂർ എന്ന നഗരത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായി മസൂദ് അസറിനെ ഏൽപ്പിച്ച് അവിടെ ഭീകരത കൊഴുപ്പിക്കാനുള്ള ശ്രമങ്ങളായിരുന്നു I S ഐയും പാക് സൈന്യവും നടത്തിയിരുന്നത്. ഇതിനാവട്ടെ മസൂദ് അസറിന് വലിയ സംരക്ഷണ കവചവും അവർ ഒരുക്കി. ജെയ്ഷെ മുഹമ്മദ് ഭീകരർ ഒരുക്കുന്ന ആദ്യ രക്ഷാകവചമാണ് മസൂദ് അസറിൻ്റേത്. തൊട്ടു പിന്നാലെ പാക് പോലീസും പാക് സൈന്യവുമൊക്കെ പ്രത്യേക സുരക്ഷാ ക്രമീകരണം അണിയിച്ചൊരുക്കിയിരിക്കുന്നു. ജെയ്ഷെ മുഹമ്മദ് ആസ്ഥാനത്ത് വിമാനങ്ങൾ നിരീക്ഷിക്കാനുള്ള റഡാർ സംവിധാനങ്ങൾ പോലും സജ്ജമാക്കിയിരുന്നു. നിരവധി ആക്രമണങ്ങളാണ് ജെയ്ഷെ മുഹമ്മദിന്റെ നേതൃത്വത്തിൽ മസൂദ് അസർ ഇന്ത്യയിൽ നടത്തിയത്. രണ്ടായിരം ആണ്ട് ഏപ്രിൽ മാസം ഇന്ത്യക്ക് മറക്കാൻ കഴിയില്ല. ശ്രീനഗറിലെ ബദാമി ബാഗിലുള്ള ഇന്ത്യൻ ആർമിയുടെ ഫിഫ്റ്റീൻ കോപ്സ് ആസ്ഥാനത്തിന് പുറത്ത് സ്ഫോടക വസ്തുക്കൾ നിറച്ച കാർ പൊട്ടിത്തെറിച്ചു. പതിനേഴ് വയസ്സുള്ള അഫാഖ് അഹമ്മദ് ഷാ എന്ന യുവാവ് ജമ്മു കാശ്മീരിൽ ആദ്യ ചാവേർ ബോംബ് ആക്രമണം നടത്തിയ സംഭവം. അന്ന് കൊല്ലപ്പെട്ടത് നാല് സൈനികർ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ ശ്രീനഗറിലെ ജമ്മു കാശ്മീർ നിയമസഭയിലുണ്ടായ ചാവേർ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത് മുപ്പതിലധികം പേർ. അതേ വർഷം ഡിസംബറിൽ ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഭീകരരും ന്യൂഡൽഹിയിലെ ഇന്ത്യൻ പാർലമെന്റിൽ സംയുക്ത ആക്രമണം നടത്തി. എട്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അന്നവിടെ കൊല്ലപ്പെട്ടത് പതിനാല് പേർ. ഈ ആക്രമണം രണ്ടായിരത്തിയൊന്നിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വലിയ സൈനിക സംഘർഷത്തിന് കാരണമായി. രണ്ടായിരത്തി പതിനാറ് ജനുവരിയിൽ ഇന്ത്യയിലെ പത്താൻകോട്ട് വ്യോമത്താവളത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ മൂന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു.
രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറിൽ ഉറി ബ്രിഗേഡ് ആസ്ഥാനത്ത് നടത്തിയ ആക്രമണത്തിൽ പത്തൊൻപത് ഇന്ത്യൻ സൈനികരെ ജെയ്ഷെ മുഹമ്മദ് വധിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ സി ആർ പി എഫ് വാഹനവ്യൂഹത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ നാൽപ്പത് ഇന്ത്യൻ സൈനികർക്ക് വീരമൃത്യു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ജെയ്ഷെ മുഹമ്മദ് നേരിട്ടേറ്റെടുത്തു. അതേ, ആ കണക്കുകൾ ഒരൊറ്റ ദിവസം വെറും ഇരുപത്തിമൂന്ന് മിനിറ്റുകൾ കൊണ്ട് india അങ്ങ് തീർത്തു. ഇപ്പോൾ വിറപൂണ്ട് നിൽക്കുകയാണ് മസൂദ് അസർ. ഭീരുവായ modi തന്റെ നിരപരാധികളായ കുഞ്ഞുങ്ങളെ ലക്ഷ്യം വെച്ചു എന്ന് വിലപിക്കുകയാണിപ്പോൾ മസൂദ് അസർ. ഇന്ത്യയിലെ എത്രയെത്ര നിരപരാധികളുടെ ജീവനെടുത്ത മസൂദ് അസറിന് ഇതല്ല ഇതിലപ്പുറവും വച്ചിട്ടുണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഒടുവിൽ പാക് പോലീസിനോ പാക് സൈന്യത്തിനോ ജെയ്ഷെ ഭീകരർക്കോ രക്ഷിക്കാൻ കഴിഞ്ഞില്ല മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങളെ. ഏറ്റവും നിർണായകമായ ഈ ആക്രമണത്തിലൂടെ india തലയുയർത്തി നിൽക്കുന്നു. എല്ലാ ഭീകരാക്രമണങ്ങൾക്കുമുള്ള കൃത്യമായ മറുപടി india തിരിച്ചടിയിലൂടെ നൽകി തുടങ്ങി എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സംഭവം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.